aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഏറെക്കാലം നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ മലയാളം അധ്യാപകനായി സേവനം അനുഷ്ഠിച്ച വി രാമചന്ദ്ര അയ്യരുടെ നവതി ജന്മനാട് വിപുലമായി ആഘോഷിച്ചു. സംസ്കൃതം, മലയാളം ഭാഷകളുടെ പ്രചാരണത്തിനും പരിശീലനത്തിനും നിസ്തുല്യമായ സംഭാവനകൾ നൽകിയ അയ്യർ മാഷ് അക്ഷരത ശ്ലോകാചാര്യൻ കൂടിയായിരുന്നു. വിവിധ പരിപാടികളോടെ അമൃത നവതി എന്ന പേരിൽ അദ്ദേഹത്തിന്റെ മക്കളും ശിഷ്യഗണങ്ങളും ഒറ്റപ്പാലത്തെ പൗരാവലിയും ചേർന്നാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം മോഡേൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നവതി ആഘോഷ പരിപാടി നടന്നത്. ടി വിദ്യ പ്രാർത്ഥനാഗാനം ആലപിച്ചതോടെയാണ് ആഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. രാജീവ് കാറൽമണ്ണ ഗുരു പ്രണാമം അർപ്പിച്ചു. വി രാമചന്ദ്രൻ മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി. മജീഷ്യൻ ആർ കെ മലയത്തിന്റെ മൈൻഡ് മാജിക് ഷോയും അരങ്ങേറി. ചുനങ്ങാട് അമൃതഭാരതി അക്ഷരശ്ലോക സമിതി അംഗങ്ങൾ നയിച്ച സഹസ്രനാമാർച്ചന, കീർത്തനാലാപനം, ടി വി വിദ്യയുടെ സംഗീത കച്ചേരി, പരിയാനമ്പറ്റ നാദവൈഖരി മ്യൂസിക് ബാൻഡിന്റെ ഫ്യൂഷൻ സംഗീതം, ചുനങ്ങാട് അമൃതഭാരതി അക്ഷരശ്ലോക സമിതിയുടെ അക്ഷരശ്ലോക സദസ്സ് എന്നിവയുമുണ്ടായിരുന്നു. രാധിക അമൃതനാഥ് സ്വാഗതവും ഡോക്ടർ ഇന്ദു കൃഷ്ണ നന്ദിയും പറഞ്ഞു. aplusvision, Ottapalam.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.